മറ്റു രാജ്യങ്ങൾക്ക് മുന്നിലും അവർ പരിഹാസ്യരായിക്കൊണ്ടിരിക്കുന്നു. അവർക്ക് ഉള്ളിലും വലിയ രീതിയിൽ ആഭ്യന്തര കലാപവും മറ്റുമൊക്കെ തന്നെ നടമാടിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിലാണ് ഈ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഒപ്പം കാശ്മീരിനെ വീണ്ടും ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക, വീണ്ടും ഒരു ചർച്ചാ വിഷയമാക്കുക, ഇതൊക്കെ പാകിസ്ഥാൻ ലക്ഷ്യം വെച്ചിട്ടുണ്ടാവില്ലേ?
ഇസ്ലാമിക രാജ്യങ്ങളുടെ ഇടയിൽ പാകിസ്ഥാന് മുൻപുണ്ടായിരുന്ന സ്വീകാര്യത ഇപ്പോഴില്ല എന്ന് പാകിസ്ഥാൻ നന്നായിട്ടറിയാം.
ഇപ്പോൾ ഇല്ല.
മാത്രമല്ല, അമേരിക്കയിൽ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ വന്നപ്പോൾ അവർക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളല്ല താല്പര്യം. അവർക്ക് മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ, കുറേ കച്ചവടം, അവിടുന്ന് ലാഭം.
കച്ചവടം
അപ്പം ഇങ്ങനെയുള്ള പ്രാദേശിക സംഘർഷങ്ങളിൽ വലിയ പ്രാധാന്യം അമേരിക്ക കാണുന്നില്ല. അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് സ്റ്റേക്കുള്ള ഒരിടമാകണം.
ഉം.
ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ അമേരിക്കയ്ക്ക് ഡയറക്റ്റ് സ്റ്റേക്ക് അല്ല, ഇൻഡയറക്റ്റ് സ്റ്റേക്കാണുള്ളത്.
ഉള്ളത്.
അങ്ങനെയെങ്കിൽ കാശ്മീർ വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലോക ശ്രദ്ധയിൽ നിലനിർത്തണമെങ്കിൽ ഹമാസ് ഇസ്രായേലിനെതിരെ ഉപയോഗിച്ച അതേ തന്ത്രമാണ്.
ഉം. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ. ഉം.
അതായത് പാലസ്റ്റീൻ കോസ്, സ്വതന്ത്ര പരമാധികാര പലസ്റ്റീൻ രാഷ്ട്രം എന്ന കോസ് ഡൈ ഡൗൺ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ്, പ്രത്യേകിച്ച് അബ്രഹാമിക കരാറുകളുടെ ഒരു ചിറകിലേറി സൗദി അറേബ്യ ഉൾപ്പെടെ ഇസ്രയേലുമായി കൈകൊടുക്കുന്ന കരാറിലേർപ്പെടുന്ന ആ ഒരു ഘട്ടം വന്നപ്പോഴാണ് അത് അട്ടിമറിക്കുന്ന രീതിയിൽ ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് ആക്രമണമുണ്ട്.
ഉം. യെസ്.
അതിന് സമാനമായ രീതിയിലാണ് ഇവിടെ എല്ലാം ശാന്തമാകുന്നു. പാകിസ്ഥാനെക്കുറിച്ച് ഇന്ത്യ പോലും കാര്യമായി സംസാരിക്കുന്നില്ല. ഇപ്പം പാകിസ്ഥാനെ വലിയൊരു ത്രെട്ടായി കാണുന്നില്ല.
ഉം. അതെ.
അതുകൊണ്ട് അപ്പോൾ ഇന്ത്യ കുറച്ചുകൂടി, ഇന്ത്യയിൽ മാർച്ചിങ് അഹെഡ്, എക്കണോമിക് ഡെവലപ്മെൻ്റ് ഉണ്ട്, ഒരുപാട് രീതിയിലുള്ള പ്രോഗ്രസ് ഉണ്ട്.
ഉം.
പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപമാണ്, ബലൂചിസ്ഥാനിൽ വലിയ പ്രശ്നമാണ്, സിന്ധ് പ്രവിശ്യ നീറിക്കൊണ്ടിരിക്കുകയാണ്.
നടക്കുന്നത്.
അതിനേക്കാളും പ്രധാനമാണ് ഖൈബർ പഖ്തൂൺഖ മേഖലയിൽ പാക് താലിബാന്റെ അഴിഞ്ഞാട്ടമാണ്.
ഉം.
പാകിസ്ഥാൻ സൈന്യത്തിന് കടന്നു കയറാനാവാത്ത രീതിയിൽ രണ്ട് പ്രവിശ്യകളെങ്കിലും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ പ്രവർത്തനം കാരണം ബലൂചിസ്ഥാനിലും ഖൈബർ പഖ്തൂൺഖയിൽ പാക് താലിബാന്റെ പ്രവർത്തനം കാരണം അത് അഫ്ഗാനിസ്ഥാനുമായി ചേർന്ന് നിൽക്കുകയാണ് അവർ.
അതെ,
ഭാരതം അഫ്ഗാനിസ്ഥാനുമായി നല്ല ബന്ധത്തിലാണ് ഇപ്പോൾ, താലിബാൻ ഗവൺമെന്റുമായി ഇപ്പോൾ നല്ല ബന്ധത്തിലാണ്.
നല്ല ബന്ധത്തിലാണ്.
അങ്ങനെ നോക്കുമ്പോൾ പാകിസ്ഥാൻ ആഭ്യന്തരമായി ഒരു സമ്മർദ്ദം അനുഭവിക്കുന്നു. അതിൻ്റെ പ്രധാനം പാകിസ്ഥാൻ ആർമി അനുഭവിക്കുന്ന ഒരു സംഘർഷം. അതിൽ നിന്ന് പാകിസ്ഥാൻ ജനതയുടെ തന്നെ ശ്രദ്ധ തിരിച്ചുവിടണമെങ്കിൽ കാശ്മീരിലൊരു പ്രശ്നമുണ്ടാകണം. ലോകശ്രദ്ധ കാശ്മീരിലേക്ക് തിരിയണം.
ഉം.
അതിന് പാകിസ്ഥാൻ ഒരു കാറ്റലിസ്റ്റായി മാറണം. അങ്ങനെയെങ്കിൽ Pakistan government and Pakistan army distance itself, അതിൻ്റെ പ്രസ്താവനയാണ് വന്നിരിക്കുന്നത്.